എ വൺ കാറ്റഗറി ഏലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമം. മനോഹരമായ ആ ഗ്രാമത്തിന് നടുവിൽ ഒരു കുളം. പറഞ്ഞു വരുന്നത് idukki ജില്ലയിലെ kattappanaയ്ക്കടുത്തുള്ള karuvakulam എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണ് karuvakulam. karuvakulamത്തെ കുളത്തിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കുളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന പത്തിരുന്നൂറ്റമ്പതോളം വീടുകൾക്ക് നടുവിലായാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. idukki ജില്ലയിലെ kattappanaയിൽ നിന്നും ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഈ കുളത്തെക്കുറിച്ചും ഈ ഗ്രാമത്തെക്കുറിച്ചുമുള്ള വിശദമായ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലായ cinema talkies liveൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക.